ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു കിടിലം കിടിലം വെജ് മൊമോസിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. ഒരു ചെറിയ ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പൊ നമുക്ക് താമസിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോയാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ട് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി വരുന്നത് വരെ മൂപ്പിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. ചെറുതായി അരിഞ്ഞു വെച്ച ക്യാബേജ് ഹാഫ് കപ്പാണ്, അതും ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് ഓവർ കുക്ക് ആവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞു വെച്ചത് ഒരു മീഡിയം സൈസിലുള്ളതാണ്, അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെജിറ്റബിൾസ് ഓവർ കുക്ക് ആവാൻ വേണ്ടിയിട്ട് പാടില്ല. അതിനുശേഷം ഒരു കപ്പ് മൈദ നമ്മൾ എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കും പോലെ കുഴച്ച് നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലൊരു കുഞ്ഞു പീസ് എടുത്ത് നമുക്ക് ബോൾ പോലെ ആക്കിയെടുക്കാം. ചപ്പാത്തി പലകയിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ഒരു തിൻ സൈസിന് വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ മൊമോസിന്റെ വെജിറ്റബിൾ മസാല അകത്ത് നിറച്ചു കൊടുത്തിട്ട് മൊമോസിന്റെ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്.
കണ്ടില്ലേ, ഞാനിവിടെ എല്ലാ മൊമോസിന്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിൽ ആദ്യം നമ്മൾ ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. 10 മിനിറ്റ് ആവിയിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇവിടെ കിടിലം മൊമോസ് തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പമുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. എല്ലാ പേരും എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ ഗായ്സ്.